Thrissur Moorkkanad ആലുംപറമ്പിൽ വെച്ചുണ്ടായ കത്തിക്കുത്തിനെ തുടർന്ന് രണ്ടാൾ മരിച്ച സംഭവത്തിൽ നാല് പേർ കൂടി പിടിയിലായി. കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളടക്കം ആറുപേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. മൂർക്കനാട് സ്വദേശികളായ മനു, ശരൺ, കരുവന്നൂർ ചെറിയപാലം സ്വദേശികളായ മുഹമ്മദ് റിഹാൻ, റിസ്വാൻ എന്നിവരാണ് അറസ്റ്റിലായത്. ആനന്ദപുരം സ്വദേശി സന്തോഷ്, വെളുത്തൂർ സ്വദേശി അക്ഷയ് എന്നിവരാണ് കത്തിക്കുത്തിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം മൂർക്കനാട് ക്ഷേത്ര ഉത്സവത്തിന്റെ ആറാട്ടിനോടനുബന്ധിച്ചുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടെയാണ് ആലുംപറമ്പിൽ വെച്ച് സംഘർഷം നടന്നത്. 2 മാസം മുൻപ് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് സംഘർഷമെന്ന് police പറഞ്ഞു. സംഘം ചേർന്ന് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ ആറോളം പേർക്ക് കുത്തേറ്റിരുന്നു. ഇതിൽ രണ്ടുപേരാണ് മരിച്ചത്. നാല് പേർ ഇപ്പോഴും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതര പരിക്കേറ്റ സന്തോഷ് എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ഇയാളുടെ ആന്തരിക അവയവങ്ങൾക്ക് കത്തിക്കുത്തിൽ പരിക്കേറ്റിരുന്നു. വെളുത്തൂർ സ്വദേശി അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.